നമസ്കാരം. Shakthibodhi ഗുരുകുലത്തിൻ്റെ സതീർത്ഥ്യ സംവാദമാണ്. സതീർത്ഥ്യ സംവാദത്തിൽ ഇന്ന് Balakrishnan Anjath, N Nandakishore, PJ Antony എന്നിവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. സാബുരാജ് സാക്ഷിയായിട്ട് ഉണ്ട്. അദ്ദേഹം സതീർത്ഥ്യനാണെന്ന് പറയാൻ പറ്റില്ല. കാരണം മഹർഷി കൃഷ്ണകുമാറുമായിട്ട് അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള നേരിട്ടുള്ള ബന്ധങ്ങളും ഉണ്ടായിട്ടില്ല. ബാക്കി എല്ലാവരും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ മഹർഷി കൃഷ്ണകുമാറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സഹൃദയ മാനവരാണ്. അതുകൊണ്ട് സതീർത്ഥ്യ സംവാദം ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ചർച്ച ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലോകത്തെ തന്നെ ഏറ്റവും പഴക്കമേറിയ നാഗരികതകളിൽ ഒന്നാണ് ഭാരതം. ഒന്നാണ്, ഒരേ ഒരു ഒന്നല്ല, ഒന്നാണ് ഭാരതം. ഗ്രീക്കുണ്ട്, അതുപോലെ ഈജിപ്തുണ്ട്, ചൈനയുണ്ട്, അങ്ങനെ കുറേ സംസ്കാരങ്ങൾ വേറെയുണ്ട്. ഈ ഭാരതത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ രണ്ട് കൃതികളാണ്, ജനകീയ കാവ്യങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതികളാണ് രാമായണവും മഹാഭാരതവും. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, രാമായണവും മഹാഭാരതവും എല്ലാ നാട്ടുഭാഷകളിലേക്കും വിവർത്തനം ചെയ്യപ്പെടുകയും അതിൽ കൂടെ ഒക്കെ തന്നെ ഇന്ത്യയുടെ സുന്ദരമെന്ന് നമ്മളിപ്പോൾ പറയുന്ന ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഷാപരമായ ഒരു ഊക്ക് വർദ്ധിപ്പിക്കുന്നതിനും ഈ കൃതികൾ സഹായകമായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയുടെ സാംസ്കാരികവും രാഷ്ട്രീയവും സാമൂഹികവുമായ ചരിത്രത്തെ പഠിക്കുന്ന ഏതൊരാളും നിർബന്ധമായും വളരെ വിമർശന ബുദ്ധിയോടുകൂടിയും ഒപ്പം ഉൾക്കൊള്ളാനുള്ള സഹൃദയത്വത്തോടു കൂടിയും വായിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഗ്രന്ഥങ്ങളാണ് മഹാഭാരതവും രാമായണവും എന്നാണ് Shakthibodhi ഗുരുകുലത്തിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എൻ്റേതായ അഭിപ്രായ പ്രകടനം ഞാൻ നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നമ്മൾ നയിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ചർച്ചയിലേക്ക് സ്വാഗതം.
സ്വാമി പറഞ്ഞപ്പോഴാണ് ഈ മഹാഭാരതത്തിൻ്റെയും രാമായണത്തിൻ്റെയും സാംസ്കാരിക പ്രാധാന്യം, അതുണ്ടാക്കിയ ഫെഡറലിസം, അതുണ്ടാക്കിയൊരു ലിബറേഷൻ ചിന്ത ഒക്കെ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്.
ഇത്രയേറെ സ്വാധീനമുള്ള ഈ കൃതി ഇന്നത്തെ ഇന്ത്യൻ അവസ്ഥയെ പരിഹരിക്കാനും പുനർനിർമ്മിക്കാനും ഉപകാരപ്പെടേണ്ടതല്ലേ?
അത് നല്ലൊരു ചോദ്യമാണ്. മാത്രമല്ല, ഈ സ്വാമി സൂചിപ്പിച്ചത് അങ്ങ് രണ്ടാമതെടുത്ത് പറഞ്ഞു, ഒരു ഫെഡറലിസം. ഇപ്പൊ ഒരു ഏകശിലയിൽ ഇന്ത്യയുടെ സംസ്കാരത്തെ കോർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതൊരു ഏകശിലാരൂപമാണ്, ഒരു മോണോലിത്തിക്കാണ് എന്ന് പറയുന്ന രീതിയിലുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ തന്നെ ഈ കാവ്യങ്ങൾ, രാമായണവും ഭാരതവും ഭാഗവതവും അങ്ങനെയുള്ള കാവ്യങ്ങളൊക്കെ തന്നെ വിവിധ പ്രാദേശിക ഭാഷകളിലേക്ക് വിവിധ രീതികളിൽ, വാൽമീകിയുടെ രാമായണം മാത്രമല്ല പല രാമായണങ്ങളും വിവിധ രീതികളിൽ എത്തുമ്പോൾ ഒരു ഫെഡറലിസത്തിന്റെ, ഒരു കൾച്ചറൽ ഫെഡറലിസത്തിന്റെ സാധനം ഇതിലുണ്ട്. അപ്പൊ അത്തരത്തിൽ ആധുനിക ലോകത്ത് എങ്ങനെ നമുക്ക് ഡീസെൻട്രലൈസേഷന്റെയും അതുപോലെ തന്നെ ഫെഡറലിസത്തിന്റെ ഒക്കെ ഒരു ലോകത്ത് എങ്ങനെ ഈ ഗ്രന്ഥങ്ങളെ അല്ലെങ്കിൽ അതിലത്തെ ആശയങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കത് വളർത്തിയെടുക്കാമെന്നുള്ളത് വളരെ സഗൗരവം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം.
നമ്മുടെ രാജ്യത്തിന്റെ ആത്മചൈതന്യം എന്നൊക്കെ പറയാവുന്ന ഒന്നായിട്ട് തന്നെ ഒരു ഏക ലോകത്തിന്റെ ഭാവന അതെങ്ങനെ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു? ഈ സകല വൈജാത്യങ്ങളും വിപുലമായിട്ടുള്ള മറ്റ് വൈവിധ്യങ്ങളും ഒക്കെ നിറഞ്ഞ സ്ഥലത്ത് എങ്ങനെയാണ് മനുഷ്യരെ ഒന്നിപ്പിച്ച് നിർത്തിയത്? ഒരു വിശ്വമാനവൻ എന്നുള്ള ഒരു തലത്തിലേക്ക് ഉള്ള ഒരു ചിന്ത, അത് വളരെ വലിയൊരു സാംസ്കാരിക പാരമ്പര്യ ശക്തി തന്നെയാണ്. അതെങ്ങനെ ഉണ്ടാക്കി ഈ ഗ്രന്ഥങ്ങൾ? ഗ്രന്ഥങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഒന്നോ രണ്ടോ ഗ്രന്ഥമല്ല, യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു നിരന്തരമായ പ്രവാഹമാണ്, ഗ്രന്ഥങ്ങളുടെ ഒരു പ്രവാഹമാണ് ഈ ഭാരതം ആയാലും രാമായണമായാലും. രാമായണം, വാൽമീകി രാമായണം ഉണ്ടായി, നിരവധി രാമായണം nandakishore പറഞ്ഞ പോലെ അതിങ്ങനെ ജനജീവിതത്തിന്റെ കാലത്തിന്റെ മാറ്റം അനുസരിച്ച് ഓരോ കാലത്തും ആ കാലത്തിനെ വിമർശിച്ചും അതിനെ വിശദീകരിച്ചും അതിനെ വ്യാഖ്യാനിച്ചും കൊണ്ടിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും ഉണ്ടാകുന്ന രാമായണങ്ങൾ, ലോകദർശനങ്ങൾ, ഇതിനൊക്കെ ഒരു അടിസ്ഥാനമായിട്ടുള്ളൊരു ആത്മചൈതന്യം എന്നൊന്ന് പറഞ്ഞൂടെ സ്വാമി നമുക്ക് ഇതിനെ?
അല്ല, ഇന്ത്യയുടെ ഒരു സ്വഭാവം രൂപീകരിക്കുന്നതിൽ യഥാർത്ഥത്തിൽ രാമായണ മഹാഭാരതങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. പക്ഷെ ആ സ്വഭാവം രൂപീകരിക്കുന്നതിൽ പങ്ക് വഹിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിലോമ പരതയ്ക്കാണ് ഇന്ത്യയുടെ സാമൂഹിക ചരിത്രത്തിൽ കൂടുതൽ സ്ഥാനം കിട്ടിയിട്ടുള്ളത് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ ചാതുർവർണ്യാധിഷ്ഠിത സാമൂഹിക വ്യവസ്ഥയെ നിലനിർത്താനുള്ള ഒരു ഉപായമായി തൽപരകക്ഷികൾ ഉപയോഗിച്ച് നശിപ്പിച്ച ഒരു ഗ്രന്ഥമാണ് ഇത്. അതായത് ഒരു നിക്ഷിപ്ത താല്പര്യങ്ങളുള്ള ഒരു പ്രത്യേക വർഗത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പണ്ട് കാലത്ത് രാമായണം ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി, ജനങ്ങളുടെ ചിന്താപരവും വാചികവും കായികവുമായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എങ്ങനെ ഈ കൃതികളെ ഉപയോഗപ്പെടുത്താം എന്ന പരിചിന്തന ആരംഭിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ കൃതികളുടെ വിമോചന ലക്ഷ്യം പൂർത്തീകരിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇതിനെ വെറുതെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു വായന ഇതല്ല. അതാണ് ഞാൻ ആ ഒരു പോയിന്റ് പറഞ്ഞത്. അതായത് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഏകശിലാ രാഷ്ട്രമല്ല. ഇന്ത്യയുടെ ബഹുസ്വരതയെക്കുറിച്ച് എല്ലാവരും പലതരത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ ബഹുസ്വരതയുടെ അടിസ്ഥാനം എന്താണ്? നാഗരികമായ ഒരു മാനവ ജീവിതത്തിൽ ബഹുസ്വരതയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ബഹുഭാഷകളാണ്. ഈ ബഹുഭാഷകളുടെ ഒക്കെ നിലനിൽപ്പിന് സഹായിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ആ ഭാഷയ്ക്ക് ഒരു നട്ടെല്ല് കൊടുക്കുന്നതിന് സഹായിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുഴുവൻ മഹാഭാരതത്തെയോ രാമായണത്തെയോ ആസ്പദിച്ചാണ് ഉണ്ടായിട്ടുള്ളത്.
അതായത് ഇപ്പൊ ഈ വാക്ക് വാചികം എന്ന് പറഞ്ഞു, ഭാരതം എന്ന ഭാരതി എന്ന് പറഞ്ഞ വാക്കെന്നാണ്.
ആ വാക്ക്
ഭാരതി പദാവലി തോന്നണം കാലേ കാലേ. അപ്പൊ വാക്കാണ് ശരിക്കും ഇന്ത്യയുടെ സംസ്കാരം.
നമസ്കാരം.
വാക്കിന്റെ പ്രകടനമാണ് വേദം, വാക്കിന്റെ പ്രകടനമാണ് ഉപനിഷത്ത്, വാക്കിന്റെ ആവിഷ്കാരമാണ് ഇതിഹാസങ്ങൾ. ഇതിനെ എന്താണ് ഇതിഹാസ പുരാണാഭ്യം വേദം സമുപബൃംഹയൻ, വേദത്തിന്റെ അർത്ഥത്തെ മാഗ്നിഫൈ ചെയ്ത് കാണിക്കാനാണ് പുരാണങ്ങൾ, വലുതാക്കി കാണിക്കാനാണെന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെ വാക്കിന്റെ വിനിയോഗമാണ്. അപ്പൊ വാക്കിന്റെ, അക്ഷരത്തിന്റെ, അറിവിന്റെ, സർഗാത്മകത വാക്കിന്റെ വിനിയോഗമായതുകൊണ്ട് തന്നെ വാക്കും ഭാഷയും അനവധിയായതുകൊണ്ട് അതിലെ ബഹുസ്വരതയുടെയും അതുപോലെ തന്നെ സഹിഷ്ണുതയുടെയും അതുപോലെ തന്നെ വൈവിധ്യത്തിന്റെ അംശങ്ങൾ, വൈവിധ്യത്തിലുള്ള ഒരു സൃഷ്ടിയില്ല.
ഇല്ല, അതല്ല ഞാൻ പറഞ്ഞു വന്നത്.
അപ്പൊ ഈ അനന്ത വൈവിധ്യങ്ങളെ എങ്ങനെയാണ് ഇന്ത്യ ഈ കൃതികളിൽ കൂടെ പ്രസന്റ് ചെയ്യുകയും അതിനെ അസിമിലേറ്റ് ചെയ്യുകയും ചെയ്തത് എന്നല്ലേ ചിന്തിക്കേണ്ടത്?
അല്ല, അതല്ല, അവിടെയല്ല ഞാൻ പറഞ്ഞു വന്നത്. നമ്മുടെ ഓരോ ഭാഷയ്ക്കും ഒരു ഭാഷയ്ക്ക് നട്ടെല്ല് കൊടുക്കുന്നതിൽ ഇപ്പൊ എഴുത്തച്ഛന്റെ രാമായണം ഒഴിവാക്കിക്കൊണ്ട് ഒരു മലയാള ഭാഷാ പഠനം സാധ്യമല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരിയാ.
ഇപ്പോ ഭാഗവതത്തെ അടിസ്ഥാനമാക്കി എഴുതപ്പെട്ട ഒരു കൃതിയാണ് കൃഷ്ണഗാഥ, അഥവാ ഉപജീവിച്ചെഴുതിയത് എന്ന് പറയുന്നത് ശരി.
അതെ,
ഈ കൃഷ്ണഗാഥ ഒഴിവാക്കിക്കൊണ്ടൊരു മലയാള ഭാഷാ പഠനം സാധ്യമല്ലെന്നേ.
തീർച്ചയായിട്ടും.
ഇപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ ശിവപുരാണം തർജ്ജമ, അതുപോലെ തുള്ളലുകൾ മുഴുവൻ പുരാണത്തെ ആസ്പദിച്ചിട്ടുള്ള പുരാണത്തെ.
അദ്ദേഹത്തിന്റെ എല്ലാ കൃതികളും പുരാണത്തെ ആസ്പദമാക്കിയാണ്.
അപ്പോൾ കുഞ്ചന്റെ ഭാഷ ഒഴിവാക്കിക്കൊണ്ട് നമുക്കൊരു മലയാളത്തെ ഇതാക്കാം. അതുപോലെ കമ്പരാമായണം ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ ദ്രാവിഡ മുന്നേറ്റ കഴകം ഭരിക്കുന്ന തമിഴ്നാട്ടിൽ അവർക്ക് ഈ ആര്യൻ സംസ്കാരത്തോടൊന്നും ഒരു ബഹുമാനവുമില്ല. തന്തൈ പെരിയോർ അതിന് വേണ്ടുന്ന അടിസ്ഥാനമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവർ കമ്പരാമായണം ഒഴിവാക്കിക്കൊണ്ടൊരു തമിഴ് പഠനം സാധ്യമാണ് എന്ന് സ്റ്റാലിൻ പറയില്ല.
സാധ്യത. തീർച്ചയായിട്ടും.
കാരണം കമ്പരാമായണം ഒഴിവാക്കിക്കൊണ്ടൊരു തമിഴ് ഭാഷയ്ക്ക് നിലനിൽക്കുക അസാധ്യമാണ്.
നിലനിൽക്കില്ല.
ഇത് കൃത്തിവാസ രാമായണത്തിന്റെ കാര്യത്തിലാണെങ്കിലും ബംഗാളിൽ ഇങ്ങനെ ഏത് ഭാഷയുടെ രൂപീകരണത്തിലാണെങ്കിലും നിലനിൽപ്പിലാണെങ്കിലും ഇതുണ്ട്. ഇപ്പൊ സംസ്കൃത ഭാഷ തന്നെ നിലനിൽക്കുന്നതിൽ മഹാഭാരതവും രാമായണവും വഹിച്ചിട്ടുള്ള പങ്ക് ചെറുതാണ്.
ഇല്ല.
ഇപ്പൊ നമുക്കൊക്കെ സംസ്കൃതം ഒരു ഭാഷയാണ് എന്നും അത് പഠിച്ചാലാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുക എന്നും തോന്നുന്നതിന്റെ കാരണം എന്താണ്? നമ്മൾ ഈ എഴുത്തച്ഛന്റെ രാമായണം വായിക്കുന്നു.
ഇല്ല.
അപ്പൊ ഇതിന്റെ മൂലകൃതി നോക്കണം.
അതെ,
മൂലകൃതി വന്നിരിക്കുന്നത് വ്യാസരാമായണമാണ്. വ്യാസരാമായണം എഴുതപ്പെട്ടിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. വ്യാസരാമായണം എന്തുകൊണ്ടാണ് എഴുതിയത്?
അത് വാൽമീകി.
വാൽമീകി രാമായണം ഉണ്ടായതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് സംസ്കൃതത്തിന്റെ ഭാഷയിലേക്ക് പോണ്ടി വരുന്നത് ഇവിടെ ഇതിങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ടാണ്.
എടുക്കാൻ.
അപ്പൊ നമ്മുടെ എല്ലാ വൈവിധ്യങ്ങളെയും നിലനിർത്തുന്ന, ബഹുസ്വരതയ്ക്ക് അടിസ്ഥാനമായ ബഹുഭാഷകളെ നിലനിർത്തുന്ന, ആ ബഹുഭാഷകളിൽ ഓരോന്നിനും നട്ടെല്ല് കൊടുത്ത ഒരു വൈഖരി പ്രവാഹത്തിന്റെ പേരും കൂടിയാണ് രാമായണ ഭാരതങ്ങൾ.